ഇന്നത്തെ ചോദ്യങ്ങൾ സാധാരണയല്ല. ഇവ ഹൃദയം തൊടും. പക്ഷേ എത്ര പേർക്കാണ് ശരിയായ ഉത്തരം അറിയുന്നത്? ക്വസ്റ്റ്യൻ 1. നമ്മൾ ദുഃഖത്തിലായിരിക്കുമ്പോൾ ആരാണ് ആദ്യം നമ്മളെ ഓർക്കുന്നത്? അള്ളാഹു തന്നെയാണ്. അവൻ പറയുന്നു, ഞാൻ നിങ്ങളോടൊപ്പം തന്നെയാണ്, നിങ്ങൾ എവിടെയായാലും. മറ്റെല്ലാവരും വിട്ടുപോയാലും നീ യാ റബ്ബ് എന്ന് വിളിക്കുമ്പോൾ അവൻ വിളി കേൾക്കും. ക്വസ്റ്റ്യൻ നമ്പർ 2. ജീവിതം തകർന്നു പോയപ്പോൾ നമ്മൾ എന്ത് പറയണം? പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ദുഃഖം വന്നപ്പോൾ ഇന്നാ ഇലൈഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയുക. അത് ഒരു പ്രാർത്ഥനയല്ല മാത്രം, അത് ആശ്വാസമാണ്. ഞാൻ അള്ളാഹുവിനാണ്, അവനിലേക്കാണ് ഞാൻ മടങ്ങുന്നത്. അതാണ് ശാന്തിയുടെ വാതിൽ തുറക്കുന്ന വാക്കുകൾ. ക്വസ്റ്റ്യൻ നമ്പർ 3. അള്ളാഹു നമ്മെ പരീക്ഷിക്കുന്നത് എന്തിനാണ്? അള്ളാഹു നമ്മെ വെറുപ്പുകൊണ്ടല്ല പരീക്ഷിക്കുന്നത്, അവൻ നമ്മെ ഉയർത്താനാണ് പരീക്ഷിക്കുന്നത്. അള്ളാഹു തന്റെ ദാസനെ സ്നേഹിക്കുമ്പോൾ അവനെ പരീക്ഷിക്കുന്നു. അതിനാൽ നിനക്ക് ഇപ്പോൾ വേദനയുണ്ടെങ്കിൽ അത് നീ തിരഞ്ഞെടുക്കപ്പെട്ടവളാണെന്നാണ് അടയാളം. ക്വസ്റ്റ്യൻ നമ്പർ 4. ദുആ ചെയ്യുമ്പോൾ ഉടനെ മറുപടി കിട്ടാതിരുന്നത് എന്തുകൊണ്ടാണ്? കാരണം ചിലപ്പോൾ അള്ളാഹു പറയുന്നത്, ഞാൻ നിന്നെ കാത്തിരിപ്പിച്ച് വളർത്തുകയാണ്. അവൻ നിനക്ക് ചോദിച്ചതോ അതിലും നല്ലത് നൽകും. നിനക്ക് ഇഷ്ടമില്ലാത്തത് നിനക്ക് നന്മയുണ്ടാക്കും. നിന്റെ ദുആ വൈകിയത് പോലെ തോന്നിയാലും അള്ളാഹു ഒരിക്കലും താമസിക്കുന്നില്ല. അവൻ കൃത്യസമയത്ത് പ്രത്യക്ഷപ്പെടും. ഇന്ന് ഈ ചോദ്യങ്ങൾ എന്താണ് നിന്റെ ഹൃദയം തൊട്ടത്? കമൻറ്റിൽ എഴുതൂ. Allah is the with me.